നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് വളരെയധികം വേദനയോടെ ഹൃദയം തകർന്നു നിൽക്കുന്ന ചില സാഹചര്യങ്ങളിൽ ഹൃദയസ്പർശിയായ പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധങ്ങളെ യോജിപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന ചില സൂചനകളെ പറ്റിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് മടങ്ങി വരണം എന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു റീഡിങ്. അവരില്ലാതെ ഒട്ടും തന്നെ മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. സദാ അവരുടെ ചിന്തകൾ മനസ്സിനെ നോവിക്കുന്ന സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലൂടെയും കടന്നു പോകുന്നു. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ആളായിട്ട് ജീവിതത്തിൽ അവരെ കാണുന്നുണ്ട്. അവരുടെ പോലെ മറ്റൊരാളെയും കാണാനും സാധിക്കുന്നില്ല. അതായത് മറ്റൊന്നിലേക്ക് മനസ്സ് ചായുന്ന ഒരവസ്ഥ ഇപ്പോഴില്ല. വളരെ നിഷ്കളങ്കമായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാന ലക്ഷ്യമായിട്ട് തന്നെ കാണുന്നത് അവരോടൊപ്പമുള്ള സന്തോഷമുള്ള നിമിഷങ്ങൾ, അത് സ്വപ്നം കണ്ട് മുന്നോട്ട് പോവുകയാണ്. എത്രത്തോളം ജീവിതത്തോട് നീതി പുലർത്താമോ അത്രത്തോളം തന്നെ നീതിയോടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ എന്തു തന്നെ ചിന്തിക്കുന്നുവോ അതിൻ്റെ വിപരീത ദിശയിലേക്ക് പലപ്പോഴും കാര്യങ്ങൾ ചെന്നെത്തുന്ന ഒരവസ്ഥയും മുന്നിലുണ്ട്. വളരെ നിഷ്കളങ്കമായ സ്നേഹം നിറയെ കൊടുക്കുവാനുണ്ട്. എന്നാൽ അത്രയ്ക്ക് തിരിച്ചു കിട്ടുവാനോ നിങ്ങളെ അത്രയ്ക്ക് മേൽ ഉൾക്കൊള്ളുവാനോ പലപ്പോഴും സാധിക്കുന്നില്ല അവർക്ക്. ജീവിതത്തിലെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വഴികൾ ഉണ്ട്. എങ്കിലും നിങ്ങൾ മനസ്സിൽ പറയുന്നു, എൻ്റെ വഴി ആ വ്യക്തിയുമായിട്ട് പങ്കിടാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്ന്. ആ ഒരു വഴിയിൽ മാത്രമേ സഞ്ചരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങളുടെ മനസ്സ് ശാന്തമായിട്ട് നിലകൊള്ളാൻ ശരിക്കും സമയമായിട്ടുണ്ട്. ആകുലതകളെല്ലാം അകറ്റണം. പല കാര്യങ്ങളും ബോധ്യപ്പെട്ടു, ഇനിയും പലതും ബോധ്യപ്പെടും. തെറ്റും ശരിയും ഒക്കെ തിരിച്ചറിയുവാനുമുണ്ട്. തകർന്ന ഹൃദയത്തെ ഒന്നിപ്പിക്കാൻ നിങ്ങൾക്ക് ശരിക്കും സാധിക്കുക തന്നെ ചെയ്യും. ഹൃദയസ്പർശിയായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നല്ല മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ വരുമ്പോൾ ഹൃദയം ഒരുപക്ഷെ തകർന്നേക്കാം. ആ സമയത്തും നമ്മൾ മനസ്സിലാക്കണം, അത് അപ്പോഴും മിടിച്ചുകൊണ്ടേയിരിക്കും, അതൊരിക്കലും നശിക്കുന്നില്ല. ചിലപ്പോൾ കരുതും എല്ലാ ബന്ധവും അവസാനിച്ചെന്ന്, പക്ഷെ മുന്നോട്ട് തന്നെ പോകും. അതങ്ങനെ തന്നെയാണ്. വീണ്ടും സ്നേഹിക്കുവാനുള്ള ആ ഒരു ശക്തി അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ടും സാധിക്കും.
ദുഃഖത്തിൽ മുഴുകി ഒരിക്കലും ഇരിക്കരുത്. അങ്ങനെ ഇരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ചുറ്റുപാടും എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടേയിരിക്കണം. മാറ്റി വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. തിരക്കുകൾക്കിടയിൽ പല കാര്യങ്ങളും ഉപേക്ഷിച്ച് കളഞ്ഞു. ആ കാര്യങ്ങളൊക്കെ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ നൽകുന്ന ചില കാര്യങ്ങളാണ്. അതിനെപ്പറ്റി ഒന്ന് ഓർത്ത് നോക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും എത്രത്തോളം വില മതിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലെന്ന് നടിച്ച് മാറ്റി നിർത്തിയത്. വളരെ ഇഷ്ടത്തോടെ തന്നെ പല കാര്യങ്ങളിലേക്ക് മനസ്സിനെ മാറ്റി പിടിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഒരു പരിധിവരെ അങ്ങനെ നിൽക്കുമ്പോഴാണ് പുതിയ ഓരോ കാര്യങ്ങളിലേക്ക് പോയി വീണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതികളിലേക്കൊക്കെ തന്നെ എത്തിച്ചേരുന്നത്. അതിനാൽ മനസ്സിനെ ഒട്ടും തന്നെ ദുർബലമാക്കരുത്. ഈ ഒരു സമയം ശരിക്കും മനസ്സിലാക്കേണ്ടുന്നത് എപ്പോഴും എല്ലാത്തിനെയും തൃപ്തിപ്പെടുത്താനോ എല്ലാത്തിനോടും കണ്ണടയ്ക്കാനോ കഴിയാത്ത സാഹചര്യങ്ങൾ വന്നു ചേരും. പലപ്പോഴും നല്ല പ്രതികരണവും നിശബ്ദതയും ക്ഷമിക്കാൻ തയ്യാറായ മനസ്സും എല്ലാം കൃത്യമായ സമയത്ത് ഉണ്ടാവണം. അതൊരു അനുഗ്രഹം തന്നെയാണ്. അതുണ്ടാകാത്ത പക്ഷം ചിലപ്പോൾ വേദനകൾ ഒരുപാട് അനുഭവിക്കേണ്ടതായും വന്നേക്കാം. ഈ ലോകത്ത് എല്ലാ സ്നേഹവുമുണ്ട്. കപടമായ സ്നേഹം, അത് മിഥ്യയായത്, അതുപോലെ സത്യമായത് എല്ലാം. പക്ഷേ ഒരേ സ്നേഹം രണ്ട് തവണ ഉണ്ടാകുന്നില്ല. ഒന്നിലൂടെ കടന്നുപോയി കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ദോഷം സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയാൽ വീണ്ടും അത് ആവർത്തിക്കരുത്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ വേദനയും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ തന്നെയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ആ ഒരു സത്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതുമാണ്. നിങ്ങളുടെ ഈ ബന്ധം എന്ന് പറയുന്നത് ഒരു ചില്ല് പാത്രം പോലെയാണ്. അവയെ ഒരുമിച്ച് ചേർത്ത് വയ്ക്കുന്നത് എല്ലാ സാഹചര്യത്തിലും ഒരുപോലെ വിജയിക്കില്ല. കാരണം അങ്ങനെ ചേർത്ത് സ്വയം വീണ്ടും വേദനിക്കാനായിട്ട് ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് അവയെ തകർന്നു പോകാനായിട്ട് അനുവദിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം വിജയിക്കും എന്നതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. കാരണം ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്നേഹിക്കാൻ കഴിയാത്തത് വളരെ വിഷമമുള്ളതാണ്. അതുപോലെ തന്നെ സ്നേഹിക്കാതിരിക്കുന്നതും അതിലേറെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോഴൊക്കെ ഓർക്കണം, നമുക്ക് അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. ചിലർ പോകാനായിട്ട് നിൽക്കുകയാണ്, ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് പോകണം, അവർ വളരെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്.
അതിലൊന്നും ഒട്ടും തന്നെ വേദനിക്കേണ്ടതില്ല. നിങ്ങളുടെ ജീവിതകഥയുടെ അവസാനം അതൊന്നുമല്ല. നിങ്ങളുടെ ജീവിതകഥയുടെ അവസാനമല്ല ഒരു വ്യക്തി പോകാനായിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ കഥയിൽ അവരുടെ ആ ഒരു പങ്ക്, അതല്ലെങ്കിൽ അവരുടെ റോൾ അവർ അവസാനിപ്പിച്ചു മാറി നിൽക്കുന്നു എന്ന് മാത്രം. പിന്നീട് അവരുടെ റോൾ എപ്പോഴും വേണമെങ്കിലും വരാം. പക്ഷേ അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ജീവിതം എന്നത് നമ്മുടേതാണ്. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഒട്ടും തളരാതെ മുന്നോട്ട് നീങ്ങാനുള്ള ഊർജം നിങ്ങൾക്കായിട്ട് ഈ പ്രപഞ്ച ശക്തിയിൽ നിന്നും ആവാഹിക്കുക തന്നെ വേണം. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതിനായിട്ട് കുറച്ചു നേരം ആ മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കിയാൽ മാത്രം മതി. ഈ ജീവിതത്തിൽ നോക്കിയാൽ തന്നെ മനസ്സിലാകും, ഒരു വ്യക്തിക്ക് മറ്റൊരാളെ ഹൃദയം വേദനിപ്പിക്കുന്ന ഒരുപാട് പ്രവൃത്തികൾ കൊണ്ട് അത്ഭുതകരമായിട്ട് തന്നെ വേദനിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ആ വ്യക്തികളെ തന്നെ ചെറിയ കാര്യങ്ങളുടെ പേരിൽ സ്നേഹിക്കാനും കഴിയും. നിങ്ങളുടെ വേദന ഒരുപക്ഷെ അവരറിയാതെ പോകുന്നതിന് കാരണം ജീവിതത്തിൽ അവരുടെ ആ അഭാവം കൊണ്ട് തന്നെയാണ്. എന്തൊക്കെ തന്നെ അനുഭവങ്ങളിലൂടെ കടന്നു പോയാലും ഈ ജീവിതത്തിൽ നിന്നും ഇതിനെ മുറിച്ചു മാറ്റാനായിട്ട് മനസ്സുകൊണ്ട് ഒരിക്കലും പറ്റാത്ത അവസ്ഥകളുണ്ട്. അവരോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കാൻ കഴിയാത്തതിനാൽ അവരോടൊപ്പമുള്ള ഒരുമിച്ചായിരിക്കുന്ന സ്വപ്നം മനസ്സിലെപ്പോഴും കണ്ട് സംതൃപ്തിയിൽ എത്തുന്നവരുമുണ്ട്. നിങ്ങളുടെ ആ ഒരു ഊർജം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പ്രണയത്തിലേക്ക് വീണ അവസ്ഥ, സ്നേഹബന്ധത്തിലേക്ക് തീവ്രമായിട്ടുള്ള അവസ്ഥയിൽ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും ഒരു മെഴുകുതിരി പിടിക്കുന്നത് പോലെ തന്നെയാണ്. തുടക്കത്തിൽ അത് ചുറ്റുപാടിനെ മൊത്തം പ്രകാശമുള്ളതാക്കി നിറമുള്ളതാക്കി നിലനിർത്തി, ചുറ്റുമുള്ളതെല്ലാം വളരെ മനോഹരമാക്കി കാണാനായിട്ടും സാധിച്ചു. പിന്നീട് അത് ഉരുകാൻ തുടങ്ങിയപ്പോൾ, ഒരു മെഴുകുതിരി ഉരുകുമ്പോൾ നമുക്കറിയാം നിങ്ങളെ അതിൻ്റെ ചൂട് വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ബന്ധത്തിൽ നിന്നും ഉള്ള വേദന തന്നെയാണത്. ഒടുവിൽ അത് അണയുകയും ചെയ്യുന്നു. ചുറ്റുപാടും ചിലപ്പോൾ മുമ്പത്തേക്കാൾ ഇരുണ്ടതായിട്ട് തോന്നിയേക്കാം ഇപ്പോൾ. അതുമാത്രമല്ല, പൊള്ളലേറ്റ വേദനയും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ടുന്ന സത്യം തന്നെ, ഈ സ്നേഹം എന്നത് ഒരിക്കലും സ്വാഭാവികമായിട്ടുള്ള മരണത്തിൽ മരിക്കുന്ന ഒന്നല്ല. എന്തെന്നാൽ നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ തെറ്റുകൾ, വഞ്ചന എന്നിവയാൽ ആ സ്നേഹത്തെ കൊല്ലാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ അതിനെ മുറിവേൽപ്പിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് പ്രണയം മരിക്കുന്നത്. അല്ലാതെ സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിയുടെ മരണം ഒരിക്കലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രണയത്തെ നശിപ്പിക്കുകയില്ല. ഇതൊക്കെ ഓരോ ജീവിതത്തിലെയും അനുഭവങ്ങൾ തന്നെയാണ്. ഈ സ്നേഹിച്ചിട്ടും പ്രണയിച്ചിട്ടുമൊക്കെ തോറ്റുപോകുന്നത് ഒരിക്കലും സ്നേഹിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് തന്നെയാണ്. അത്രയും അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നെത്തുകയാണ്. ചിലപ്പോൾ കണ്ണുനീർ വന്നേക്കാം.
അത് ശരിക്കും ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്. ആർക്കു വേണ്ടി നാം ഹൃദയത്തിൽ വെളിച്ചം വെച്ച് കാത്തിരിക്കുന്നുവോ അപ്പോഴെല്ലാം വേദനാജനകമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ചിലപ്പോൾ കടന്നു പോയേക്കാം. സന്തോഷത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും എല്ലാം സ്വയം സംരക്ഷിച്ച് സ്ഥിരതയോടെ നിലനിൽക്കാനായിട്ട് നമുക്കാവണം. അത് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. അതിനായിട്ട് ഈ പ്രപഞ്ചശക്തി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.